നിയുക്ത യുഎസ് പ്രസിഡന്റ് Donald Trump ഉടൻ അധികാരമേൽക്കുന്നതോടെ ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ യുഎസ് ഭയപ്പെടുന്ന കുറച്ചു കാര്യങ്ങളുണ്ട്. തീർച്ചയായും എതിർവശത്ത് വ്ളാഡിമിർ പുടിൻ നയിക്കുന്ന റഷ്യ തന്നെയാണ്. ട്രംപ് പുടിൻ കൂട്ടുകെട്ടിൽ പ്രശ്നങ്ങൾക്ക് അയവ് വരുമെന്ന പ്രതീക്ഷ ഉണ്ടെങ്കിലും യുദ്ധഭൂമിയിൽ അത് എത്രത്തോളം യോജിക്കുമെന്നത് സംശയമാണ്. യുഎസും നാറ്റോ രാജ്യങ്ങളും ഭയക്കുന്ന റഷ്യൻ രഹസ്യം എന്താണ്? യുഎസ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് റഷ്യയുടെ ആയുധങ്ങൾ ഇറാനിലേക്ക് കൈമാറ്റം ചെയ്യുന്നതാണ്. റഷ്യയുടെ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇറാനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാത്രമല്ല മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കും വലിയ ഭീഷണിയാണ്. അമേരിക്കൻ ചേരി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളികളിൽ ഒന്നാണിത്. റഷ്യയുടെ പരമ്പരാഗത ആയുധ കൈമാറ്റങ്ങളും ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിക്കുള്ള സഹായവും ഒരു അന്താരാഷ്ട്ര ആണവായുധ കൈമാറ്റവും ലംഘിക്കുന്നില്ലെങ്കിലും അതിന്റെ ചില ആയുധ കൈമാറ്റങ്ങളും ആണവ മേഖലയിലെ മിക്ക പ്രവർത്തനങ്ങളും ഏറെ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇറാനുമായി തുറന്ന ആണവ സഹകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ലോകത്തിലെ ഏക രാജ്യമായതിനാൽ ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയെ സഹായിക്കുന്നതിൽ വിശാലമായ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും റഷ്യ ഇപ്പോൾ വകവെക്കുന്നില്ല. യുക്രൈന് വൻതോതിൽ ആയുധങ്ങൾ നൽകി റഷ്യ ആക്രമിക്കാൻ യുഎസും സഖ്യകക്ഷികളും കൂട്ടുനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ റഷ്യ ഇറാനെയും ഉത്തര കൊറിയയും സഹായിക്കുന്നത് ചോദ്യം ചെയ്യാൻ അവർക്ക് അവകാശമില്ല എന്നതാണ് റഷ്യൻ ഭരണകൂടത്തിന്റെ നിലപാട്. ഉത്തര കൊറിയയുമായി സൈനിക കരാർ ഉണ്ടാക്കിയ റഷ്യ ഇറാനുമായി കൂടുതൽ ശക്തമായ സഹകരണത്തിനാണ് നിലവിൽ തയ്യാറെടുക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചകൾക്കായി iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മോസ്കോയിൽ ലാൻഡ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ ചേരിയെ ഞെട്ടിച്ച ആയുധ പ്രദർശനം നടത്തിയ ശേഷമാണ് iran പ്രസിഡന്റ് റഷ്യൻ തലസ്ഥാനത്തെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധ സന്നാഹങ്ങൾ റഷ്യ ഇറാനായി ഒരുക്കും. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനുമിടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ iran ഒരുക്കിയിരിക്കുന്നത്. iran വിപ്ലവ ഗാർഡ് പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനിയാണ് ഈ സുപ്രധാന പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്ത് നിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സൈനിക സന്നാഹങ്ങൾ ഇറാനും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇറാനെ ആരാക്രമിച്ചാലും വിവരമറിയുമെന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. രൂപകൽപ്പനയിലും ശേഷിയിലും വലിപ്പത്തിലും മാത്രമല്ല, ആയുധങ്ങളുടെ കരുത്തും ഉൽപാദനവുമെല്ലാം iran ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആയുധ ശേഷികളും iran സ്വന്തമാക്കിയിട്ടുള്ളതിനാൽ ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് മേൽക്കൈ നേടാനാകില്ലെന്നാണ് iran സൈന്യം വ്യക്തമാക്കുന്നത്. ഇതിനിടെ പേർഷ്യൻ ഉൾക്കടലിൽ iran നാവികസേന യുദ്ധ പരിശീലനവും വ്യാപകമായി നടത്തി തുടങ്ങിയിട്ടുണ്ട്. 300 യുദ്ധക്കപ്പലുകളാണ് അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. 2000-ലേറെ വരുന്ന സൈനിക സിവിലിയൻ കപ്പലുകൾ ഭാഗമാകുന്ന നാവിക പരേഡും ഇതിന്റെ ഭാഗമായി നടക്കും.
വിപ്ലവ ഗാർഡിന് കീഴിലുള്ള അർദ്ധ സൈനിക വിഭാഗമായ ബാസി സേനയിലെ 1,10,000-ത്തോളം അംഗങ്ങൾ പങ്കെടുക്കുന്ന സൈനിക അഭ്യാസവും ഉടൻ ടെഹ്റാനിൽ നടക്കും.